മതി മതി മതി. രാജ്യത്തെ രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഇവിടെ എത്തിച്ചേർന്ന കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരായ എൻ്റെ രക്ത സാഹോദര്യങ്ങളെ, നിങ്ങളെ ആദ്യമായി ഏറ്റവും സ്നേഹത്തോടെ ഇവിടെ ഈ ജാഥയ്ക്കൊരുക്കിയ പ്രൗഢോജ്വലമായ സ്വീകരണത്തിന് ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ രാജ്യ വീണ്ടെടുപ്പ് എന്ന മുദ്രാവാക്യവുമായി നമ്മൾ ഈ ജാഥ നടത്തുമ്പോൾ ഈ സ്വീകരണം സംഘടിപ്പിച്ചിട്ടുള്ള കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മുഹമ്മദ് സിയാദ്, ഇവിടെ നമുക്ക് ഹൃദ്യമായി സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട അൽത്താഫ് ഹസൻ, ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ അബ്ദുൾ മജീദ് ഫൈസി, ജാഥയുടെ ക്യാപ്റ്റൻ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി മൂവാറ്റുപുഴ, ജാഥയുടെ നായകന്മാരായ തുളസീധരൻ പള്ളിക്കൽ, പ്രിയപ്പെട്ട റോയി അറക്കൽ, വേദിയിലുള്ള പ്രിയപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വങ്ങളെ, ഭാരവാഹികളെ, മെമ്പർമാരെ, കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ അംഗങ്ങളെ, പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കോട്ടയം ജില്ലയിലെ പാർട്ടിയുടെ നീതി നിറഞ്ഞ മനുഷ്യരെ, നമ്മൾ കോട്ടയം എന്ന് പറയുമ്പോൾ രാജ്യത്തെ ആദ്യത്തെ സാക്ഷര നഗരിയാണ്. കോട്ടയത്താണ്, തൊട്ടടുത്ത് മാന്നാനത്താണ് രാജ്യത്ത് ആദ്യമായി അക്ഷരങ്ങൾ ഒരു പ്രസ് സ്ഥാപിച്ചത്. മാന്നാനത്ത് ഒരു പുരോഹിതൻ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ പള്ളിയും പള്ളിക്കൂടവും എന്നൊരു കൺസെപ്റ്റ് ഉണ്ടാക്കി ഒരേ കോമ്പൗണ്ടിൽ പള്ളിയും പള്ളിക്കൂടവും സ്ഥാപിച്ച് ഈ നാട്ടിലാകെ വിദ്യാഭ്യാസം നൽകുന്ന വലിയ പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അത്തരം സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചവർക്ക് പള്ളി ഏതാണ് പള്ളിക്കൂടം ഏതാണെന്ന് തിരിച്ചറിയില്ല. അവർ എല്ലാത്തിനെയും സ്വന്തമായിട്ടാണ് കാണുന്നത്. നാനാജാതി മതസ്ഥരായ മനുഷ്യർ പള്ളിയെയും പള്ളിക്കൂടത്തെയും ഒക്കെ സ്വന്തമായിട്ട് കണ്ട് അങ്ങനെ മതേതരത്വം അഭ്യസിച്ചു വന്ന ഒരു നാടാണ് നമ്മുടേത്. ഈ നാട്ടിലാണ് നമ്മൾ വലിയ ജാഗ്രത പുലർത്തേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ ഇവിടെ ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ നാട്ടിൽ എന്തിനാണ് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവരേതൊക്കെ രാഷ്ട്രീയത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് വളരെ ജാഗ്രതയോടുകൂടി മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഓരോ നിമിഷവും ഉണർന്നെഴുന്നേൽക്കുമ്പോഴും അന്തി ഉറങ്ങുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളോട് അത് വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. വോട്ട് വാങ്ങി കടന്നു പോകുന്നവൻ എത്ര വലിയ ചതിക്കുഴികളാണ് രാജ്യത്തെ നിരത്തി വെക്കുന്നത്. പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിലുമുണ്ട്. നിങ്ങൾക്കൊക്കെ പരിചയമുണ്ട് അത്തരം കുഞ്ഞുങ്ങളെ. കൗമാരത്തിലെ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമുണ്ട്. മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ ഇതിനെ കുരങ്ങ് കാലഘട്ടം എന്നാണ് പറയുന്നത്. കുട്ടികൾ ആ സമയത്ത് കുരങ്ങന്മാരെ പോലെയാണ്. ഒരു പത്ത് കുട്ടികൾ ചേർന്ന് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെന്ത് പറയുന്നതെന്ത് എന്നുള്ളത് നമുക്കൊട്ടും ചിന്തിക്കാൻ പോലും ആവാത്ത കാര്യങ്ങളാണ്. അത്തരം കുഞ്ഞുങ്ങൾ ഒരു സ്കൂളിലെ ആഘോഷത്തിന് ശേഷം നടത്തിയ ഒരു പരിപാടിയുടെ പേരിൽ പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയേഴ് കുട്ടികൾ വധശ്രമത്തിനിന്ന് ജയിലിനകത്താണ്. ജാഗ്രത വേണം കേട്ടോ, വലിയ ജാഗ്രത വേണം നമ്മൾ ഈ സമൂഹത്തെ ജീവിച്ചു പോകാൻ. അത് വോട്ട് ചെയ്യുന്ന കാര്യത്തിലല്ല, രാഷ്ട്രീയത്തിൽ ഇടപെടുക എന്നുള്ളതിലാണ് ജാഗ്രത വേണ്ടത്. നിങ്ങളാരെങ്കിലും കരുതുന്നുണ്ടോ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന്? ഈ രാജ്യത്തെ ജുഡീ ജുഡീഷ്യറി നമ്മളെ രക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ജുഡീഷ്യറി രക്ഷിക്കുമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കുഴിച്ചു മൂടപ്പെട്ട അംബേദ്കറാൽ കത്തിക്കപ്പെട്ട മനുസ്മൃതി ഇന്ന് ജുഡീഷ്യറി ആവർത്തിക്കില്ല. ജുഡീഷ്യറിയുടെ പല പ്രസ്താവനകളിലും മനുസ്മൃതിയാണ് ഇന്ന് കടന്നു വരുന്നത്. നമ്മൾ ഓർക്കണം, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും തിരിച്ചു വരുന്ന ചില പ്രേതങ്ങളുടെ വാചകങ്ങളാണ് പലപ്പോഴും കടന്നു വരുന്നത്. അതാണ് ജുഡീഷ്യറി അവസ്ഥയെങ്കിൽ പോലീസ് സംവിധാനത്തിന്റെ അവസ്ഥ നോക്കണം. ഗുജറാത്ത് കലാപകാലത്ത് ഒരു എം പി ആയിരിക്കുന്നയാൾ, വലിയ രാഷ്ട്രീയ മേധാവിത്വമുള്ള ഒരാൾ, ഗുജറാത്തിൽ എം പി ആയിരിക്കുന്ന ഇസ്ഹാൻ ജഫ്രി ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയെയും അന്ന് ഭരണം നടത്തിയിട്ടുള്ള കേന്ദ്ര കോൺഗ്രസ് ഭരണകൂടങ്ങളെയും ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെ വലിയ കലാപം നടക്കുന്നു, ഞാനടക്കം കൊല്ലപ്പെട്ടേക്കാം, ഇടപെടണം. നിങ്ങൾക്കറിയാമോ, യാതൊന്നും സംഭവിച്ചില്ല, കത്തിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരം സംവിധാനങ്ങൾ നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തുകയില്ലെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. പിന്നീടുള്ളത് ഈ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗത്വങ്ങൾ രക്ഷിക്കുമോ എന്നുള്ളതാണ്. അതിനേറ്റവും വലിയ ഉദാഹരണം കേരളത്തിൽ തന്നെയുണ്ട്, Pantheerankavu U A P A case. C P എമ്മിന്റെ സൈബർ അണിയായി കൊലപാതകങ്ങളുടെ കാലത്തൊക്കെ, ചന്ദ്രശേഖരന്റെ അടക്കം കൊലപാതകങ്ങളുടെ കാലത്ത് സി പി എമ്മിന് വേണ്ടി വലിയ തോതിൽ സൈബർ കടന്നലായിക്കൊണ്ട് നിലനിന്ന അന്നത്തെ പാർട്ടിയുടെ രണ്ട് അംഗങ്ങളായ അലൻ ഷുഹൈബും ത്വാഹ ഫസലും എന്ന രണ്ട് മനുഷ്യർ ഒരു ആറേ മുക്കാൽ സമയത്ത് കോഴിക്കോടിന്റെ തെരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെടുകയും പത്തര മണിയായപ്പോൾ അവരുടെ പേരിൽ ഇന്ത്യയിൽ ആദ്യമായി പൈശാചികമായി ചുട്ടെടുക്കപ്പെട്ട യു എ പി എ ചുമത്തുകയാണ് കേരളത്തിലെ ഭരണകൂടം ചെയ്തത്. നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണകൂട രാഷ്ട്രീയ പാർട്ടിയുടെ അണിയായതിന്റെ പേരിൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ രാജ്യത്തിന്റെ പോക്ക്, ഈ ഭരണകൂടത്തെ ഏത് രീതിയിലാണ് കാര്യങ്ങളെ ഓരോ നിമിഷവും മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വലിയ വിവേചനത്തിന്റെ കാലഘട്ടമാണ്. നമ്മൾ ഏതെങ്കിലുമൊക്കെ കാരണങ്ങളെ രക്ഷപ്പെടും, രക്ഷിക്കപ്പെടും എന്നൊക്കെ വിചാരിക്കുന്നിടത്തൊക്കെ വലിയ അപകടകരമായ സ്ഥിതിയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നിങ്ങളൊക്കെ കടന്നു വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഈ സ്നേഹ സ്വീകരണം ഉയർത്തിയ നീതി നിറഞ്ഞ മനുഷ്യരെ എല്ലാ സ്നേഹത്തോടെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ജയ് ഭീം, ജയ് സോഷ്യൽ ഡെമോക്രസി.